ഹായ് ഫ്രണ്ട്സ്, അഷ്റഫ് ചിറ്റാറിലാണ്, പാലക്കാട്. മാർക്കോ ഇന്നലെ രാത്രി സെക്കൻഡ് ഷോയ്ക്കാണ് ടിക്കറ്റ് കിട്ടിയത്, അതും ഹൗസ്ഫുൾ. അതിൽ നിന്ന് തന്നെ അറിയാമല്ലോ പടത്തിന്റെ തിരക്കും കളക്ഷനും. ഇന്ത്യയിൽ ഇറങ്ങിയതിൽ ഏറ്റവും വയലൻസ് ഉള്ള സിനിമ എന്ന വിശേഷണത്തിന് സിനിമയുടെ രണ്ടാം പകുതി തീർത്തും അർഹമാണ്. ഏറ്റവും ആദ്യം പറയേണ്ടത് ഉണ്ണി മുകുന്ദന്റെ എഫേർട്ടാണ്. ഒരു സാധാരണ സിനിമ ഇറക്കുന്നതിന്റെ ഡബിൾ അധ്വാനം വേണം ഇത്തരത്തിലൊന്ന് ഇറക്കാൻ. അതിന്റെ കൂടെ ഒട്ടും മടിയില്ലാതെ അഭിനന്ദിക്കേണ്ടത് ഇതിന്റെ സംവിധായകനെയും പ്രൊഡ്യൂസറെയും കൂടിയാണ്. ശരിക്കും ഒരു കൈവിട്ട കളിയാണ് അവർ കളിച്ചത്. Throughout action and violence എന്ന ഒരു ജോണർ തിരഞ്ഞെടുക്കാൻ അത്യാവശ്യം നല്ല ധൈര്യമാണ്. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് കോടിയാണ് ഇതിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അത്രയും വലിയ തുക മുടക്കിയിട്ട് പ്രധാന മാർക്കറ്റായി കേരളം പോലെ ചെറിയൊരു പ്രദേശത്ത് ഒരു പ്രത്യേക വിഭാഗം ഓഡിയൻസിനെ മാത്രം ലക്ഷ്യമിട്ട് പടം വിജയിപ്പിക്കാം എന്ന ഉറപ്പിൽ രണ്ടും കൽപ്പിച്ച് ഇറങ്ങാൻ നല്ല ധൈര്യം വേണം. കേരളത്തിൽ ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആവണമെങ്കിൽ ഫാമിലി ഓഡിയൻസ് കയറണം. അത് കേരളത്തിന്റെ വിസ്തൃതിയുടെയും സ്ക്രീനുകളുടെയും എണ്ണത്തിന്റെയും കൂടി പ്രശ്നമാണ്. അങ്ങനെ ഇരിക്കെ പതിനെട്ട് പ്ലസ് എന്ന ലെവലിൽ ഇങ്ങനെ ഒരു സാധനം പടച്ചുവിട്ട് തിയേറ്ററിൽ പൂരപ്പറമ്പ് പോലെ ആളെ കയറ്റാൻ സാധിക്കും എന്ന ആ കോൺഫിഡൻസിന് കയ്യടികൾ. ഇനി സിനിമയിലേക്ക് വന്നാൽ എല്ലാം തികഞ്ഞ ഒരു സൂപ്പർ സിനിമയാണ് എന്നൊന്നും പറയാനില്ല. പറയേണ്ടതായിട്ടുള്ള നെഗറ്റീവുകളും പോസിറ്റീവുകളും ഈ സിനിമയ്ക്കുണ്ട്. ഉണ്ണി മുകുന്ദൻ എന്ന നടന്റെ കഠിനാധ്വാനം തന്നെയാണ് പോസിറ്റീവിലെ പ്രധാന ഘടകം. മാളികപ്പുറവും മേപ്പടിയാനും തിയേറ്ററിൽ നല്ല റണ്ണിങ് ലഭിച്ചതിന് പിന്നിൽ മറ്റ് പല കാര്യങ്ങളും ശ്രമങ്ങളും ഉണ്ട് എന്നത് മാറ്റി നിർത്താം. പക്ഷെ ഇന്ന് മാർക്കോ പൂർണ്ണമായും ഒരു സ്വതന്ത്ര സിനിമയായി വന്ന് അതിന്റെ ക്വാളിറ്റി ഒന്നുകൊണ്ട് മാത്രം ഹിറ്റടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സംവിധായകൻ ഹനീഫ് അദേനി ഒരു സ്റ്റൈലിഷ് ഡയറക്ടർ ആണ്. അത് ഗ്രേറ്റ് ഫാദർ എന്ന സിനിമയിലൂടെ തന്നെ നമുക്കറിയാൻ സാധിച്ച കാര്യമാണ്. നായകനെയും മറ്റ് കഥാപാത്രങ്ങളെയും എങ്ങനെ പ്ലേസ് ചെയ്യണം, ഏത് തരത്തിൽ അവതരിപ്പിക്കണം, സീൻ എത്രത്തോളം സ്റ്റൈലിഷായ ഷോട്ടുകൾ കൊണ്ട് സമ്പന്നമാക്കണം എന്നതിൽ എല്ലാം ഹനീഫ് കിടുവാണ്. അതുപോലെ എടുത്തു പറയേണ്ടത് ക്യാമറ ഡിപ്പാർട്ട്മെന്റാണ്. ചന്ദ്രു സെൽവരാജ് എന്ന സിനിമാറ്റോഗ്രാഫർ ഇതിൽ തന്റെ മുഴുവൻ കഴിവും പുറത്തെടുത്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ആക്ഷൻ രംഗങ്ങൾ സംവിധാനം ചെയ്യുന്നതിന്റെ അത്ര തന്നെ ബുദ്ധിമുട്ടാണ് അത് കൃത്യമായി പകർത്തിയെടുത്ത് പ്രേക്ഷകനിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കാതെ അവതരിപ്പിക്കുക എന്നത്. അപ്പോൾ പൂർണ്ണമായും ആക്ഷൻ രംഗങ്ങളിൽ ഊന്നി നിൽക്കുന്ന മാർക്കോ പോലെ ഒരു സിനിമയ്ക്ക് ഇത്രയും അത്രയും മികച്ച ഒരു ക്യാമറ വർക്ക് തന്നെ നടക്കണം. ആ കാര്യത്തിൽ ചന്ദ്രു സെൽവരാജിന് മുഴുവൻ മാർക്കും നൽകാം.
അതിൻ്റെ ഒപ്പം തന്നെ പറയേണ്ടത് എഡിറ്ററെ കുറിച്ചാണ്. ഇത്രയും സ്പീഡായ ഒരു തിരക്കഥയ്ക്ക് നല്ല തിരക്കഥ എന്നല്ല, നല്ല ബലം നൽകുന്നത് കൃത്യമായ എഡിറ്റിംഗ് ആണ്. കൃത്യമായ കട്ടുകൾ, കൃത്യമായ ചേർക്കലുകൾ. Charlie, Angamaly Diaries, Turbo, A R M തുടങ്ങി ഒരുപാട് സിനിമകളുടെ എഡിറ്ററായ ഷമീർ മുഹമ്മദാണ് മാർക്കോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി പശ്ചാത്തല സംഗീതത്തിലേക്ക് വന്നാൽ കെ ജി എഫ് പോലൊരു ബ്രഹ്മാണ്ഡ ഹിറ്റ് പടച്ച രവി ബസ്രൂറാണ് ഉള്ളത്. എന്നാൽ ആളുടെ ആ പേരിനൊത്ത പ്രകടനം ഔട്ട്പുട്ടായി വന്നുവോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. എന്തോ കൃത്യമായി സിനിമയെ വേറെ തലത്തിലേക്ക് എലവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഹുക്ക് ഉള്ള ബി ജി എം കിട്ടിയില്ല. കലൈ കിങ്സൺ എന്ന പേരാണ് കൂടുതൽ നോട്ട് ചെയ്യപ്പെടേണ്ടത്. അദ്ദേഹമാണ് മാർക്കോയുടെ ഇടിക്ക് പിറകിലുള്ളത്. പുള്ളി മുൻപ് ചെയ്ത വർക്കുകൾ നോക്കിയപ്പോൾ അത്ര വലിയ ബ്രഹ്മാണ്ഡ സിനിമകളൊന്നും കണ്ടില്ല. പക്ഷേ മാർക്കോയിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. അതിലെ സകല ഫൈറ്റും അത്ര ഭംഗിയായി ചെയ്തു വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് സ്റ്റെയർ കേസിലുള്ള ഫൈറ്റാണ്. അതിൽ ഒരു പക്ക ഹോളിവുഡ് ടച്ച് കിട്ടി. ആക്ഷൻ രംഗങ്ങൾ അത്രമേൽ മികച്ചതാക്കാൻ നൂറ് ശതമാനം ആത്മാർത്ഥമായി പണിയെടുത്തിട്ടുണ്ട് ടീം മാർക്കോ. അത്രമേൽ രക്തം ചിന്തുന്ന സിനിമ ആയതിനാൽ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ വാൾ, കത്തി, കമ്പ്, കോടാലി, വടി മുതൽ എം സിക്സ്റ്റീൻ മെഷീൻ ഗൺ വരെ അതിലുണ്ട്. അതെല്ലാം കല്ലുകടിയില്ലാതെ കൃത്യമായി പ്ലേസ് ചെയ്തിട്ടുമുണ്ട്. വീടുകളിൽ നടക്കുന്ന ഫൈറ്റിലെ തോക്കിന്റെ ഉപയോഗം വളരെ മികച്ചതായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഇനി മറ്റു താരങ്ങളിലേക്ക് വന്നാൽ പടത്തിന് മുൻപ് കേട്ട ഒരു ഹൈപ്പിനോട് അത്രത്തോളം നീതി പുലർത്തിയതായിട്ട് തോന്നിയില്ല. സിദ്ദിഖിന്റെ ക്യാരക്ടർ പിന്നെയും ഇഷ്ടപ്പെട്ടുവെങ്കിലും ജഗദീഷിന്റെ ക്യാരക്ടറിൽ പറഞ്ഞു കേട്ട അത്ര ഇമ്പാക്ട് കിട്ടിയില്ല. ഒരുപക്ഷെ ഡിലീറ്റ് ചെയ്ത ഒരുപാട് സീനുകൾ ഉള്ളതിനാൽ നമുക്ക് അങ്ങനെ തോന്നിയതാവാനും മതി. സെൻസർ ബോർഡ് അത്രമേൽ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. എന്നിരുന്നാലും വളരെ ഡീസന്റായ പെർഫോമൻസ് തന്നെയായിരുന്നു എല്ലാവരും. അഭിമന്യു ഷമ്മി തിലകൻ നല്ലൊരു കിടു മെറ്റീരിയലാണ്. ഭാവിയിൽ ധാരാളം റോളുകൾ അവിടെ സേഫാണ് എന്ന് തോന്നുന്നു. പ്രധാന പ്രശ്നമായി തോന്നിയത് തിരക്കഥയും സംഭാഷണവുമാണ്. ആക്ഷന് പ്രാധാന്യം കൊടുത്ത സിനിമയിൽ എന്ത് തിരക്കഥ എന്ന ചോദ്യത്തിൽ കാര്യമില്ല. ഏത് രംഗം മുഖ്യമായിട്ട് വരുന്ന സിനിമയാണെങ്കിലും തിരക്കഥയിൽ കാര്യമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അത്ര ഗംഭീരമായ തിരക്കഥ ഒന്നും വേണ്ടെങ്കിലും പറഞ്ഞു പഴകിയ പഴയ പ്രതികാര കഥയെ എൻഗേജ്ഡ് ആക്കിക്കൊണ്ട് കൊണ്ടുപോകുന്ന ഒരു നല്ല ജീവനുള്ള തിരക്കഥ വേണം പടത്തിന്. അതുപോലെ സംഭാഷണങ്ങളും ചെറിയ ചെറിയ ഡയലോഗുകൾ കൊണ്ടുപോലും വലിയ മാസ് മൊമെന്റുകൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. എന്നാൽ ഇതിലെ ഡയലോഗുകളെല്ലാം ബിലോ ആവറേജ് ആയിരുന്നു. പടം ഒ ടി ടിയിൽ വന്ന ശേഷം പല ഡയലോഗുകളും നല്ല ട്രോൾ മെറ്റീരിയലുകൾ ആവാൻ വഴിയുണ്ട്. അതുപോലെ ഉണ്ണി മുകുന്ദന്റെ മലയാളം ഡയലോഗുകളിൽ പണ്ടുണ്ടായിരുന്ന പ്രശ്നം ഇപ്പോഴും മാറിയിട്ടില്ല.
എന്നാണ് മനസ്സിലാവുന്നത്. ഹനീഫ് നല്ല മേക്കിംഗ് സ്കിൽസ് ഉള്ള ഒരു സംവിധായകനാണെങ്കിലും നല്ലൊരു തിരക്കഥാകൃത്തല്ല. പറഞ്ഞാൽ ഇനിയും ഇങ്ങനെ പറഞ്ഞു പോകാൻ കുറേ ഉണ്ട്, പക്ഷേ വിസ്താര ഭയം കൊണ്ട് നിർത്തും. വളരെ വ്യത്യസ്തമായ ഒരു ശ്രമമാണ് ഈ സിനിമ. അതിൽ അവർ വിജയിച്ചിട്ടുമുണ്ട്. നൂറ് ശതമാനം വയലൻസ് ഉള്ള സിനിമ എന്ന് ആയിരം തവണ പറഞ്ഞിട്ടും അത് കാണാൻ വലിഞ്ഞു കയറി ചെന്ന് പിന്നെ തിയേറ്ററിൽ ബോധം കെട്ട് വീണ് ഛർദ്ദിച്ചു എന്നൊക്കെയുള്ള നിലവിളികൾ അരോചകമാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും അടുത്തൊരു വിഷയമായിട്ട് വരാം. അഷ്റഫ് ചിറ്റാറിയിൽ, പാലക്കാട്. Thank you.